മരട് നഗരസഭ വയോമിത്രം മുപ്പത്തിരണ്ടാം ഡിവിഷൻ നെട്ടൂർ പാട്ടുപുരക്കൽ വയോജന ക്ലബ്ബ് പത്താം വാർഷിക ആഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. നെട്ടൂർ കല്ലാത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഊട്ടുപുര ഹാളിൽ വെച്ച് വയോമിത്രം ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീമതി വിശാലം ശേഖർ അവരുടെ അധ്യക്ഷതയിൽ കൂടിയ വാർഷിക സമ്മേളനം മരട് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ ഉദ്ഘാടനം ചെയ്തു. എഴുപത് വയസ്സ് കഴിഞ്ഞ വയോമിത്രം അംഗങ്ങളെ മരട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി പോൾ ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർ മിനി ഷാജി സ്വാഗതവും വയോമിത്രം ക്ലബ്ബ് അംഗം പുഷ്പ ആന്റണി നന്ദിയും രേഖപ്പെടുത്തി. വയോമിത്രം സെക്രട്ടറി ശ്രീമതി രാധ, മരട് നഗരസഭ കൗൺസിലർമാരായ മോളി ഡെന്നി, ദിഷ പ്രതാപൻ, മരട് നഗരസഭ വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിൻ, മുപ്പത്തിരണ്ടാം division A D S president Beena Haris എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം വയോമിത്രം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ലോകത്തിൽ നിന്നും സമസ്ത ചൈതന്യവും തെളിയണമേ. താവകധർമ്മം ഉയർത്തിയിടുവാൻ.
അപ്പൊ തീർച്ചയായും നമുക്ക് ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ. നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ഉല്ലാസങ്ങൾക്കും മരട് നഗരസഭ വയോ വയോമിത്രം എന്ന പദ്ധതിയോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം എന്നുമുണ്ടാകും. ആ, അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി വിനോദയാത്രക്ക്, ആം, ഏഹ്, ഉല്ലാസയാത്രക്ക് പോകുന്നതിനുള്ള ആ, ഫണ്ടിന്റെ കാര്യമൊക്കെ. അപ്പൊ നിങ്ങൾ നമുക്ക് ആ, വയോ നമ്മള് വാർഡ് സഭകളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു ഇനത്തിൽ ആ, ആ, വിനോദയാത്ര എന്ന് പറഞ്ഞ ആ ഒരു ഇനത്തിൽ നമുക്ക് ഫണ്ട് വകയിരുത്താൻ സാധിക്കില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വയ- നിങ്ങളുടെ ഉം, മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് വേണ്ടി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് നഗരസഭ വകയിരുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ, ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ എന്തായാലും അടിച്ചു പൊളിക്കാൻ തന്നെ ആഘോ ആ, കരുതിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഈ സന്തോഷത്തിൽ ആ, ഒ- ഒപ്പം നിൽക്കാനായിട്ട് സാധിച്ചതിൽ, പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. ആ, വളരെ ആ, സ്നേഹത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ ഉം, നിങ്ങളുടെ വടക്കേ പാട്ടുപുരക്കൽ ഉം, വയോമിത്രം ക്ലബിന്റെ ഉം, ഉം, വാർഷികാഘോഷവും കുടുംബസംഗമവും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നതിൽ സന്തോഷം. റിപ്പോർട്ടിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്കറിയാം, ഒരു പരിധി കഴിഞ്ഞാൽ, അല്ലെ, വയസ്സ് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് പല സ്ഥലങ്ങളും ഇരിക്കാനും നടക്കാനും സംസാരിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുമാതിരി പ്രായം ആയവർക്ക് ഒരു പണ്ട് കാലങ്ങളിൽ കുറേ ചായക്കടകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പേപ്പർ വരും, ബുക്കുകൾ വരും. അവിടെയൊക്കെ പോയിരുന്ന് സംസാരിക്കാനും കൂട്ടുകാരുമായിട്ട് ഇടപഴകാനൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ അമ്മമാർക്കൊക്കെ ആണെങ്കിലും കൂട്ടം അയൽ കുടുംബ കൂട്ടായ്മകളുണ്ടായിരുന്നു. കുടുംബങ്ങളിൽ ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയാൽ അപ്പുറത്തെ അമ്മമാരായിട്ട് ഇപ്പുറത്തെ ചേച്ചിമാരായിട്ടൊക്കെ സംസാരിക്കാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ലഭിക്കുന്നില്ല. അയൽക്കൂട്ടങ്ങൾ, അയൽവാസികളെ കാണുന്നത് പോലും എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല, അല്ലേ? അതുപോലെ തന്നെ എല്ലാവരും അതെ, പുറത്തേക്ക് ഇറങ്ങുവാനോ ഒന്നും പുറം മാത്രമാണ് ആളുകളെ സഞ്ചരിക്കുന്നത്. പ്രായമായി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വീട്ടിലടച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ മക്കൾക്ക് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ജോലിക്ക് പോകണേ, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ അമ്മമാരാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്. പക്ഷെ അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ സഹിക്കാതെ നിവർത്തിയില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ, മക്കളുടെ കുഞ്ഞുങ്ങളാണ് അവർ, അവരെ ചിലപ്പോൾ നോക്കേണ്ടതായിട്ട് വരും.
എവിടെ നഗരസഭയുമായി ബന്ധപ്പെട്ട് വയോമിത്രത്തിന്റെ എന്തെല്ലാം പരിപാടികൾ ഉണ്ടായാലും നമ്മുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഈ വർഷം ക്ലബിന്റെ കലാപരിപാടികൾ വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് നമ്മുടെ ക്ലബിന് തന്നെയാണ്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒത്തിരി കഷ്ടപ്പെട്ടു. ആ സമയത്ത് എല്ലാവരും ആ സമയത്തുണ്ടായ വെയില് ഏറെ സഹിച്ചുകൊണ്ടും ആരോഗ്യത്തെ നോക്കാതെ തന്നെ നിന്നുകൊണ്ടും ഞങ്ങളുടെ ക്ലബ്ബ് മുന്നിലോട്ട് വരണമെന്ന ഏറെ ആവേശത്തോടുകൂടി ആ കലാമത്സരങ്ങളിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനത്തെത്തുകയും അമ്പത് പോയിന്റ് നേടി നമ്മൾ ട്രോഫി കരസ്ഥമാക്കുകയും ചെയ്തു. അതിന് പ്രയത്നിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തുകയും അതോടൊപ്പം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഈ മരട് നഗരസഭ നടത്തിയ വയോജനങ്ങളുടെ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് നിങ്ങളാണ്, അൻപത് പോയിന്റ്. ഞാനിപ്പോ എൻ്റെ വയോമിത്രത്തിൽ ചെന്നിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് എന്തോരം കഴിവുള്ള ആളുകൾ ഇവിടെയുണ്ട്, ആരും ഒരു പരിപാടിയിൽ പോലും വന്ന് പങ്കെടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ പരിപാടികളെല്ലാം അവതരിപ്പിക്കാൻ കഴിവുള്ള അംഗങ്ങളാണ് എൻ്റെ ഡിവിഷനിലുള്ളത്. അവരുടെ സമയ കുറവ് മൂലമോ അല്ലെങ്കിൽ എല്ലാം അറിയാവുന്ന അഹങ്കാരം കൊണ്ടോ എന്തോ എനിക്കറിയില്ല, ആരും പരിപാടികളിലൊന്നും പരി പങ്കെടുത്തില്ല. ഞാനപ്പോൾ പറഞ്ഞ അടുത്ത വർഷമെങ്കിലും ഇതുപോലുള്ള പരിപാടികളിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം, അവരെക്കാട്ടും കൂടുതൽ പോയിന്റ് മേടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്ര ശ്രമിച്ചാലും എൻ്റെ വയോജനങ്ങൾ ആ ക്ലബിലുള്ളവർ ഈ നിങ്ങളുടെ ആ അത്രത്തോളം എത്തൂല. കാരണം നിങ്ങൾ ഓരോ വ്യക്തികളും, ഇവിടെയുള്ള ഓരോ വ്യക്തികളും ഇപ്പൊ ആദരിക്കാൻ തന്നെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു കുറെ പ്രായമുള്ളവരായിരിക്കും വരണേന്ന്. പക്ഷെ ഈ ഈ വയോജനങ്ങളായിട്ട് ആദരിച്ചവര് മിക്കവരും അന്ന് അവിടെ സ്റ്റേജിൽ വന്ന് തകർപ്പൻ പെർഫോമൻസ് കാണിച്ചു കാഴ്ചവെച്ച ആളുകളാണ്.
പത്ത് വർഷം കഴിയുമ്പോൾ കേരള സർക്കാർ അറുപത്തഞ്ച് വയസ്സ്, കാരണം നഗരപ്രദേശങ്ങളിൽ അറുപത്തഞ്ച് വയസ്സ് കഴിയുന്ന വയോജനങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്ന കർത്തവ്യത്തോടു കൂടിയാണ് ഈ വയോമിത്രം പദ്ധതി ഈ നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിച്ചത്. ഈ രൂപീകരണ കാലാവധി പത്ത് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ മരട് നഗരസഭ പഞ്ചായത്തായതിനു ശേഷം നഗരസഭയായിട്ട് ഉയർന്നു വന്നപ്പോൾ ഈ പദ്ധതി ആദ്യമേ ഏറ്റെടുത്ത് ഇന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു നഗരസഭയാണ് മരട് നഗരസഭ. കാരണം നമ്മളന്ന് രൂപീകരിച്ചപ്പോൾ, കാരണം ആ രൂപീകരണ കാലയളവ് തുടങ്ങി ഇന്ന് വരെയും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു കൗൺസിലർ എന്ന നിലയിൽ പ്രവർത്തിച്ചത് കൊണ്ടുള്ള അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അന്ന് വയോമിത്രം ക്ലിനിക്കുകളാണ് നമ്മൾ രൂപീകരിച്ചത്. ക്ലിനിക്കുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ സഹായമില്ലാതെ അവർക്ക് നടന്നെത്താവുന്ന ദൂരത്തില് അവർക്ക് അവരുടേതായ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞ് ഒരു ഡോക്ടറുടെ സേവനം അല്ലെങ്കിൽ ഒരു നേഴ്സിന്റെ സേവനം അവർക്ക് ഉറപ്പാക്കാൻ വേണ്ടുന്ന ഒരു സംവിധാനം. അതിനുവേണ്ടി തന്നെയാണ് നഗരസഭ ഇരുപത്തിരണ്ടിൽ പരം മുപ്പത്തിമൂന്ന് ഡിവിഷൻ ഉണ്ടെങ്കിൽ പോലും ഇരുപത്തിരണ്ടിൽ പരം ക്ലിനിക്കുകൾ നമ്മുടെ നഗരസഭയുടെ വിവിധ ഡിവിഷനുകളിലായിട്ട് സംഘടിപ്പിച്ചു പോരുന്നത്.
ഇടങ്ങളിലായി ഉല്ലാസയാത്രയ്ക്ക് പണം കണ്ടെത്തി പോകാൻ ശ്രമി ശ്രമിക്കാറുണ്ട്, സാധിക്കാറുമുണ്ട്. എന്നാൽ എല്ലാ വയോജന ക്ലബ്ബുകൾക്കും അത് അതിന് സാധിച്ചു എന്ന് വരില്ല. അതിനാൽ ഞങ്ങളെപ്പോലുള്ളവരുടെ സന്തോഷത്തെ മുൻനിർത്തി വീണ്ടും ഉല്ലാസയാത്രയ്ക്കായി നഗരസഭയുടെ പണം അനുവദിക്കണമെന്ന് ഒരപേക്ഷ അധികാരികളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും സഹായമായി നിൽക്കുന്ന കൗൺസിലറും കോർഡിനേറ്ററും എന്നും ഞങ്ങളുടെ ഞങ്ങളുടെ അഭിമാനം തന്നെയാണ്. ഏറ്റവും അഭിമാനിക്കാവുന്ന നേട്ടം ഈ വർഷവും വയോജന ദിനത്തിന് കൂടുതൽ പോയിന്റുകൾ നേടി നഗരസഭയിൽ നിന്ന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി എന്നത് എന്നത് തന്നെയാണ്. ഞാൻ എൻ്റെ സംസാരം നീട്ടുന്നില്ല. പാടാനുള്ള.
നമ്മളുടെ നഗരസഭ വയോമിത്രം പദ്ധതിയിൽ അത്ര ആത്മാർത്ഥതയോടെയും ഉത്തരവാദിത്തത്തോടെയും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്നു. എനിക്ക് മുമ്പ് സംസാരിച്ച കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും മരട് നഗരസഭയും സംയുക്തമായിട്ടാണ് വയോമിത്രം പദ്ധതി നമ്മുടെ നഗരസഭയിൽ നടപ്പിലാക്കുന്നത്. അതിൻ്റെ കോർഡിനേറ്ററായിട്ടിരിക്കാൻ സാധിക്കുന്നതിലും വളരെ അഭിമാനമുണ്ട്. നമുക്ക് ഇരുപത്തിമൂന്ന് ക്ലിനിക്കുകളും അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ട് വയോമിത്രം ക്ലബ്ബുകളും നമ്മുടെ നഗരസഭയിൽ പ്രവർത്തിക്കുന്നു. എല്ലാ വർഷവും നഗരസഭ വയോജന ദിനാഘോഷം, അതോടൊപ്പം തന്നെ വയോമിത്രം വാർഷികം എന്നിവ വളരെ വിപുലമായ രീതിയിൽ കേരളത്തിൽ മറ്റെങ്ങും ആരും ചെയ്യാത്തത്ര സപ്പോർട്ട് നമ്മുടെ വയോമിത്രം പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നഗരസഭ നടത്തുന്നു. സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് നൽകുന്നു.
ഇപ്പം സാമ്പത്തികത്തിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും എന്ത് കാര്യമുണ്ടെങ്കിലും ചെയർമാൻ അടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളും നമ്മളോടൊപ്പം നിൽക്കുന്നു. വയോമിത്രം പദ്ധതിയുടെ എന്ത് ആവശ്യങ്ങളുമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ ചെന്നാലും നോ എന്നൊരു വാക്ക് ഈ നാല് വർഷത്തിനിടയ്ക്ക് എനിക്ക് കേട്ടിട്ടില്ല. എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നഗരസഭ എന്നും പ്രതിജ്ഞാബദ്ധമാണ്.